ഹലോ കുട്ടീസ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ചെയ്യാൻ പോകുന്നത് കൊഞ്ച് ഫ്രൈ ആണ്. അപ്പോൾ ഇത് ഹസ്ബൻഡിൻ്റെ റെസിപ്പിയാണ്. ഹസ്ബൻഡാണ് ഇന്നത്തെ കുക്കിംഗ് ഒക്കെ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. നമ്മളിവിടെ 3 സവാള എടുത്തിട്ടുണ്ട്. പച്ചമുളക്, വെളുത്തുള്ളി, ഇഞ്ചി, 2 കിഴങ്ങ്, 2 തക്കാളി. അത് നമുക്ക് വൃത്തിയായി കഴുകിയതിന് ശേഷം നമുക്കിങ്ങനെ അരിഞ്ഞു കൊടുക്കാം. ആൾ കട്ടിംഗ് ബോർഡിൽ വെച്ച് സ്പീഡിൽ അങ്ങ് അരിഞ്ഞെടുക്കും. ഇത് കാണുമ്പോൾ എനിക്ക് കൊതിയാണ്. എനിക്ക് കട്ടിംഗ് ബോർഡിലൊന്നും അരിഞ്ഞാൻ എനിക്കറിയത്തില്ല. അപ്പോൾ ആൾ നേരത്തെ ഗൾഫിലായതുകൊണ്ട് ആൾക്ക് കുറച്ച് പാചകങ്ങളൊക്കെ അറിയാം. അങ്ങനെ അടുത്തതായിട്ട് നമ്മളിവിടെ കിഴങ്ങെടുത്തിട്ടുണ്ട്. കിഴങ്ങ് അരിഞ്ഞ് ഈ രീതിയിൽ അരിഞ്ഞെടുക്കണം. അതിലേക്ക് നമുക്ക് കുറച്ച് പച്ചമുളകും കൊണ്ടുണ്ട്, അതും കൂടി അരിഞ്ഞെടുക്കാം. നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ഒന്ന് ഇടിച്ചെടുക്കേണ്ടതുണ്ട്. നമ്മളിങ്ങനെ ഇടികല്ലിനകത്ത് വെച്ച് ഇടിച്ചാണ് എടുക്കുന്നത്. അപ്പോഴത്തേക്കും നമുക്ക് ചട്ടി ചൂടാക്കാൻ വെക്കാം. ചൂടായി വരുമ്പോഴത്തേക്ക് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് നമുക്ക് കടു പൊട്ടിച്ച് വരുമ്പോഴത്തേക്കും അതിലേക്ക് വറ്റൽമുളകും നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാളയും പച്ചമുളകും കുറച്ച് ഉപ്പും കൂടി ഇട്ട് പെട്ടെന്ന് വാടാൻ വേണ്ടിയിട്ട് ഉപ്പിടുന്നത്. അതിലേക്ക് കുറച്ച് കറിവേപ്പിലയും ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് നന്നായിട്ട് വാട്ടിയതിന് ശേഷം ഒന്ന് അടച്ച് വെച്ച് വേവിച്ചതിന് ശേഷം അതിലേക്ക് കിഴങ്ങും കൂടി ഇട്ട് നമുക്കൊന്ന് ഇളക്കി വെക്കാം. ഇളക്കി ഒന്ന് അടച്ച് വെച്ച് വേവിക്കേണ്ടതുണ്ട്. അപ്പോഴത്തേക്കും നമ്മുടെ തക്കാളി, ഇവിടെ നമ്മൾ 2 തക്കാളിയാണ് എടുത്തിരിക്കുന്നത്. നമുക്ക് തക്കാളി ഈ രീതിയിൽ അരിഞ്ഞു കൊടുക്കാം. അരിഞ്ഞു വെച്ച തക്കാളി നമുക്കിനി മാറ്റി വെക്കാം. അപ്പോഴത്തേക്കും നമ്മുടെ കിഴങ്ങ് ഇവിടെ വെന്ത് വന്നിട്ടുണ്ട്. നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആയ കൊഞ്ച് നമുക്ക് ഇട്ട് കൊടുക്കാം. കൊഞ്ച് ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കാം. അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളിയും കൂടെ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ട് നമുക്കൊന്ന് അടച്ച് വെച്ച് വേവിക്കേണ്ടതുണ്ട്. അപ്പോഴത്തേക്കും ഒന്ന് വെന്ത് വരുമ്പോഴത്തേക്കും നമുക്ക് ആവശ്യത്തിന് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. മഞ്ഞൾപ്പൊടി ഇട്ടതിന് ശേഷം നമുക്ക് നന്നായിട്ട് അതൊന്ന് യോജിപ്പിച്ചെടുക്കേണ്ടതുണ്ട്. അതിലേക്ക് വേവാൻ വേണ്ടിയിട്ട് ആവശ്യത്തിന് വെള്ളം കൂടി ഒഴിച്ച് നമുക്ക് വേണമെങ്കിൽ കുറച്ച് ഉപ്പും കൂടി ചേർക്കാം.
രണ്ടാമത് നീ വീണ്ടും എടുക്കും, എടുത്തില്ലെങ്കിൽ ഓക്കെ.
പഞ്ച് ഡയലോഗ് വാ, ഇത് സ്പോർട്സ്മാൻ സ്പിരിറ്റ് എപ്പോഴും വേണം.
ഉണ്ട്.
കറി വെക്കുമ്പോൾ ആൾ നല്ല പഞ്ച് ഡയലോഗൊക്കെ പറഞ്ഞാണ് എന്നോട് കറി വെക്കുന്നത്. ഇത് രണ്ടാമത് ഞാൻ ഈ ഫ്രൈ എടുക്കുമെന്ന് പറഞ്ഞ്. അങ്ങനെ ഇതിലേക്ക് ആവശ്യത്തിന് മുളക് പൊടി ഇട്ട് കൊടുക്കാം. മുളക് പൊടി ഇട്ടതിന് ശേഷം നന്നായിട്ട് ഇളക്കിയതിന് ശേഷം ഇതിലേക്ക് മല്ലിപ്പൊടിയും കൂടി ഇട്ട് നന്നായിട്ട് യോജിപ്പിക്കാം. എന്നിട്ട് നമുക്ക് അടച്ച് വെച്ച് കുറച്ച് നേരം വേവിച്ചതിന് ശേഷം ഇതിലേക്ക് ഗരം മസാലപ്പൊടിയും കൂടി ചേർക്കാം. ഗരം മസാലപ്പൊടി ചേർത്തതിന് ശേഷം ഒന്ന് ഇളക്കിയതിന് ശേഷം നമുക്ക് കുരുമുളക് പൊടിയും ചേർക്കാം. കുരുമുളക് പൊടി ആവശ്യത്തിന് ചേർത്താൽ മതി. ഇവിടെ കുറച്ച് ഏറെ ചേർക്കുന്നുണ്ട്, ആൾക്ക് എരിവൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അതിലേക്ക് നമുക്ക് വേണമെങ്കിൽ കുറച്ച് ഉപ്പ് ചേർക്കാം. ആവശ്യത്തിന് ചേർത്താൽ മതി ഉപ്പ്. ഇത് ഇച്ചിരി ഉപ്പ് കുറവായതുകൊണ്ട് ആൾ കുറച്ച് ഉപ്പും കൂടെ ചേർക്കുന്നുണ്ട്. ഇനി നമ്മൾ അവസാന സ്റ്റെപ്പിലേക്ക് പോവാണ്. നമ്മളുടെ കറിവേപ്പിലയും കൂടെ തൂക്കി കഴിയുമ്പോഴത്തേക്കും നമ്മുടെ കൊഞ്ച് ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. എൻ്റെ ഹസ്ബൻഡ് വെച്ചതുകൊണ്ട് പറയുമല്ല, നല്ല കറിയായിരുന്നു. ഞാൻ പിറ്റേ ദിവസം രാവിലെ എടുത്ത് കഴിച്ചായിരുന്നു. ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നിടം വരെ tata, bye bye, see you.